വിദ്വേഷ പരാമർശ കേസിൽ പൂഞ്ഞാർ മുൻ M L A P C ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ സാധ്യത. പി സി ജോർജ് ഇപ്പോൾ പൂഞ്ഞാറിലെ വീട്ടിലാണുള്ളത്. വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ നീക്കമുണ്ടാകുമെന്നാണ് സൂചന. അഞ്ജന അനിൽകുമാറും ശ്യാം ദേവരാജും നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, അറസ്റ്റിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ അവിടെയുണ്ടോ?
സുജയ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഈരാറ്റുപേട്ട പോലീസിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ഉടൻ അറസ്റ്റ് ചെയ്യാനാണ്. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഈരാറ്റുപേട്ട പോലീസ് നടത്തുന്നത്. നിലവിൽ പി സി ജോർജ് ഉള്ളത് ഈരാറ്റുപേട്ടയിലെ വീട്ടിലാണ്. ഈ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത്. എന്തായാലും പി സി ജോർജ് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. പി സി ജോർജ് അങ്ങനെ ഒരു കീഴടങ്ങലിന് നിൽക്കുമെന്ന് പോലീസും വിചാരിക്കുന്നില്ല. അതിനാൽ തന്നെ വീട് വളഞ്ഞുള്ള രീതിയിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ദിവസമായി ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ തന്നെയാണ് പി സി ജോർജ് ഉള്ളത്. ഈ മതവിദ്വേഷ പ്രസംഗം നടത്തി ഈ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്ന ഘട്ടം മുതൽ തന്നെ പി സി ജോർജ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ വീട്ടിൽ നിന്നും മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിലും പിന്നീട് മാധ്യമങ്ങളെ കാണുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഡി ജി പി ആണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡി ജി പിയുടെ നിർദ്ദേശത്തിൽ ഈരാറ്റുപേട്ട പോലീസ് അറസ്റ്റിനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. സുജയ.
ഓക്കെ, നമുക്കൊപ്പം ശ്യാം ദേവരാജുമുണ്ട്, ലീഗൽ കറസ്പോണ്ടന്റ്. ശ്യാം ദേവരാജ്, ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടും മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശമാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി നിഷേധിച്ചത്. നേരത്തെ നടത്തിയിട്ടുള്ള പരാമർശങ്ങളടക്കം ഈ ഉത്തരവിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് അറസ്റ്റിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. പോലീസിന് മുന്നിൽ, കോട്ടയം പോലീസിന് മുന്നിൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുക എന്നതിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ല. മാത്രമല്ല അതിന് അനുകൂലമായൊരു സാഹചര്യവുമുണ്ട്. കാരണം ഹൈക്കോടതി ഇന്നലെയാണ് പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. നേരത്തെ സമാനമായ മുൻകൂർ ജാമ്യാപേക്ഷ കോട്ടയം അടി സെഷൻസ് കോടതിയും പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും തള്ളിയിരുന്നു. തുടർന്നാണ് പി സി ജോർജ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഇതിൽ കടുത്ത വിമർശനങ്ങൾ, രൂക്ഷമായ വിമർശനങ്ങളാണ് പി സി ജോർജിനെതിരെ നേരത്തെ തന്നെ ഉയർത്തുകയും ചെയ്തത്. ഇതിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് പി സി ജോർജ് നിരന്തരം കുറ്റകൃത്യങ്ങൾ, സമാനമായ കുറ്റകൃത്യങ്ങൾ നാലോ അഞ്ചോ തവണ ആവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന ഒരു പ്രസംഗത്തിൽ അന്ന് മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിരുന്നു, സമാനമായ രീതിയിലുള്ള പരാമർശം നടത്തിയിരുന്നു. അന്ന് പി സി ജോർജിനെതിരെ കേസെടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് മജിസ്ട്രേറ്റ് കോടതി, തിരുവനന്തപുരത്തെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകി പി സി ജോർജിനെ വിട്ടയക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ എട്ടാമത്തെ ദിവസം കൊച്ചിയിൽ എറണാകുളത്ത് പാലാരിവട്ടത്ത് നടന്ന മറ്റൊരു പരിപാടിയിൽ പി സി ജോർജ് വീണ്ടും മുസ്ലിം വിരുദ്ധ പരാമർശം ആവർത്തിച്ചു. അങ്ങനെ അതിൽ അതേ തുടർന്ന് അങ്ങനെ എട്ടാമത്തെ ദിവസം ആ പരാമർശം നടത്തുമ്പോൾ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് കണ്ട് നേരത്തെ തന്നെ പി സി ജോർജിനെ റിമാൻഡിലേക്ക് അയക്കുകയായിരുന്നു. ജാമ്യം റദ്ദാക്കുകയും തുടർന്ന് റിമാൻഡിലേക്ക് അയക്കുകയുമായിരുന്നു.
ശ്യാം ദേവരാജ്, പക്ഷേ ഈ മുൻപുണ്ടായിട്ടുള്ള സംഭവങ്ങളിലൊക്കെ ഇപ്പോൾ തിടുക്കപ്പെട്ട വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പി സി ജോർജിനെ പോലൊരു നേതാവ് എന്തായാലും അത് തയ്യാറാകും.
അതടക്കമുള്ള കാര്യങ്ങളാണ്.
പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് നൽകാനുള്ള ഒരു ആലോചനയും നടക്കുന്നുണ്ടായിരുന്നല്ലോ. ഏതിനാണ് കൂടുതൽ സാധ്യത?
സത്യത്തിൽ നോട്ടീസ് നൽകി അറസ്റ്റ് ചെയ്യേണ്ട കാര്യം സാഹചര്യം നിലവിലില്ല. അതിനു മുമ്പ് തന്നെ പി സി ജോർജിനെ ഏത് ഏത് സാഹചര്യത്തിലും അറസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഈ പ്രസ്താവന നടത്തിയിട്ട് ഏതാണ്ട് ഒരു മാസത്തോളം ആകുന്നു. അതൊരു ചാനൽ ചർച്ചയിലാണ് നടത്തിയത്. അങ്ങനെ ഒരു മതവിദ്വേഷ പരാമർശം നടത്തുമ്പോൾ അതിനാധാരമായി പി സി ജോർജ് അതിന് തൊട്ടു പിന്നാലെ ഈരാറ്റുപേട്ട പോലീസിൽ യൂത്ത് ലീഗ് പരാതി നൽകി അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്യുന്നു. അത് ജാമ്യമില്ലാ കുറ്റം അനുസരിച്ചാണ് കേസെടുത്തത്. ഇന്ന് തൊട്ടു പിന്നാലെയാണ് പി സി ജോർജ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നത്. ഈ രണ്ട് സാഹചര്യങ്ങളിലും ആദ്യം ഹൈക്കോടതിയിലും അല്ലെങ്കിൽ സെഷൻസ് കോടതിയിലും പി സി ജോർജിന്റെ അറസ്റ്റ് നേരത്തെ തന്നെ കോടതി തടഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ നിലവിൽ പോലീസിന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മറ്റ് തടസ്സങ്ങളില്ല. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച്
തീർച്ചയായും യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് ഈരാറ്റുപേട്ട പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയും ഹൈക്കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യമാണ്. അറസ്റ്റ് ഉണ്ടാകുമോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. അഞ്ജന അനിൽകുമാറും ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.